അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാൻമണി വന്നിട്ട് ഇവരോട് പറയുന്നുണ്ട്, ഉറക്കം നടിച്ച് കിടക്കരുത്, വേഗം കിടന്ന് ഉറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഗസ്റ്റാണെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ അടുക്കളയൊക്കെ ഇങ്ങനെയാണോ വെച്ചിരിക്കുന്നത്, വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്, ഞാനത് എത്ര ക്ലീനാക്കിയതെന്ന് നിങ്ങൾ വന്ന് കാണുക. നിങ്ങൾ കല്യാണം കഴിച്ച് പോകേണ്ടവരല്ലേ, അടുക്കളയിൽ കയറി പണിയെടുക്കേണ്ടവരല്ലേ, നിങ്ങളിതൊക്കെ വന്ന് കണ്ട് പഠിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതുവിനെയാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ശ്രീതുവിനെ കളിയാക്കി പറയുന്നുണ്ട്, ആ അവൾ എന്താണെങ്കിലും ഒന്ന് കണ്ട് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്, എങ്ങനെയാണ് അടുക്കള വെക്കേണ്ടതെന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ പഠിക്കാം പഠിക്കാമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ശ്രീതുവിന്റെ പപ്പിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അർജുൻ അർജുന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്, എനിക്ക് എന്തൊക്കെ വ്യത്യാസം വന്നു എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്ക് മുടി കുറച്ച് വളർന്നു എന്ന് തോന്നുന്നു അതേപോലെ. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ആ ഫോട്ടോയിൽ കാണുമ്പോൾ ചെറിയ പയ്യനെ പോലെയാണ് കാണുന്നത്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ വലിയ പയ്യനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ ചെറിയ പയ്യൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അർജുൻ ഇങ്ങനെ ശ്രീതുവിനെ നോക്കിക്കൊണ്ട് ഓരോ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്താ നീ പറയുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്റെ മുഖത്ത് നോക്കി പറ എന്ന് പറയുന്നുണ്ട്. ധൈര്യമുണ്ടോ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ധൈര്യമില്ല എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, 3 ദിവസം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്റെ ധൈര്യം എന്താണെന്ന്.